ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. കേരളത്തിൽ കോൺഗ്രസിന് നല്ല രീതിയിലുള്ള നേട്ടമുണ്ടാക്കാൻ സാധിച്ചു. ഇടതുപക്ഷത്തിന് രണ്ടായിരത്തി പത്തൊമ്പത് പോലെ തന്നെ ഒരു രീതിയിലും എന്താണ് ഒരു നേട്ടവും ഉണ്ടാക്കാൻ സാധിച്ചില്ല. ഒരു കനൽ എന്ന് പറയുന്ന ഒരു കനൽ മതി എന്ന് പറയുന്ന പോലെ തന്നെ അവർ ഒന്നിൽ ഒതുങ്ങി. ഇവിടുത്തെ കേരള കോൺഗ്രസ്, നമ്മുടെ കേരളത്തിലുള്ള കോൺഗ്രസ്സുകാരും യു ഡി എഫുകാരെല്ലാം വളരെ നല്ല നല്ല രീതിയിലുള്ള പ്രവർത്തനം തന്നെയാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഞാനിന്ന് നിങ്ങളെ മുമ്പിൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന സബ്ജക്റ്റ്, നമ്മൾ പലപ്പോഴായിട്ട് ഈ സബ്ജക്റ്റിനെ പല രീതിയിൽ നോക്കി കണ്ടിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിത് പറയാൻ കാരണം, നമുക്കറിയാം നിലവിൽ രണ്ട് മണ്ഡലങ്ങളിലായിട്ട് ഉപതെരഞ്ഞെടുപ്പൊക്കെ നടക്കാനിരിപ്പുണ്ട്. ആലത്തൂരിൽ മിനിസ്റ്റർ രാധാകൃഷ്ണൻ വിജയിച്ചതിന് ശേഷം അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കണം. അതുപോലെ തന്നെ എന്താണ് പാലക്കാടും ഷാഫി വിജയിച്ചത് കൊണ്ടൊരു തെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്. അപ്പം ഞാൻ പാലക്കാട് ആ ഒരു കാര്യമാണ് എടുക്കുന്നത്. പാലക്കാട് നിന്ന് വടകരയിൽ വന്ന് മത്സരിച്ച് വിജയിച്ച ഷാഫി പറമ്പിലിനെ കുറിച്ചുള്ള ഒരു സബ്ജക്റ്റാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം തന്നെ ഞാൻ ഒരു ജാമ്യം പറയട്ടെ, എനിക്ക് ഒരു പാർട്ടിയോട് പ്രത്യേക ഒരു അനുകമ്പയോ ഒരു പാർട്ടി സ്നേഹമോ അല്ലെങ്കിൽ ഒരു പാർട്ടിയിൽ ഒരു അംഗത്വമോ അങ്ങനെ ഒന്നുമില്ല. എനിക്ക് ഇവിടെയുള്ള എല്ലാ പാർട്ടികളെയും ഇഷ്ടമാണ്. സംഘപരിവാർ ആദർശത്തെ ഇഷ്ടമല്ല, ബി ജെ പി ഇഷ്ടമല്ല. അത് ഞാൻ മരിക്കും വരെയും എതിർക്കുക തന്നെ ചെയ്യും. അത് യൂട്യൂബില്ലെങ്കിൽ നേരിട്ട് എതിർക്കും, അല്ലെങ്കിൽ ഞാൻ കൈപ്പ കൈപ്പടയോടുകൂടി എതിർക്കുമെന്നുള്ളത് ഞാൻ ആദ്യം തന്നെ പറയുന്നു. എനിക്ക് അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിനെ ഇഷ്ടമാണ്, മുസ്ലിം ലീഗിനെ ഇഷ്ടമാണ്, കോൺഗ്രസിനെ ഇഷ്ടമാണ്, യു ഡി എഫിനെ ഇഷ്ടമാണ്, എല്ലാവരും ഇഷ്ടമാണ്. അവരുടെ പോക്കൃത്തരങ്ങൾ നമ്മൾ ചൂണ്ടിക്കാട്ടും. എൻ്റെ അക്കൗണ്ട് നിരീക്ഷിച്ചാൽ അറിയാനൊക്കും ഏതെങ്കിലും ഒരു പാർട്ടി ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പാർട്ടി ഞാൻ തള്ളി പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും ഒരു പാർട്ടി നല്ലത് കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ലതെന്ന് ഞാൻ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അത് ഒരു വശം. ഇനി നമുക്ക് വടകരയിലോട്ട് പോവാം. അവിടെ സിറ്റിംഗ് എം പി ആയിട്ടുള്ള കെ മുരളീധരൻ നിലവിൽ സ്ഥാനാർത്ഥിയാണെന്ന് ഏകദേശം ഉറപ്പിച്ചിരുന്നു ഇലക്ഷന് മുമ്പ്, സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുമ്പ്. ഇപ്പം തൃശ്ശൂർ ടി എൻ പ്രതാപൻ എന്ന് പറഞ്ഞ പോലെ വടകരയിൽ കെ മുരളീധരൻ ആണെന്ന് ഏകദേശം ഉറച്ചിരുന്ന ഒരു സമയമാണ്. അവിടേക്കാണ് shailaja_teacher മത്സരിക്കാനായിട്ട് എത്തുന്നത്. കടുത്ത ഒരു നല്ല രീതിയിലുള്ള രണ്ട് സ്ഥാനാർത്ഥികളാണ്, നല്ല രീതിയിലുള്ള ജനപ്രാ പ്രാതിനിധ്യമുള്ള രണ്ട് സ്ഥാനാർത്ഥികളാണ്. അവിടെ നിന്നും ഒറ്റയടിക്ക് ആ അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിലും അല്ലാതെ ന്യൂസ് ചാനലുകളിലും അന്തിച്ചർച്ച വരെയും ഇതായിരുന്നു സബ്ജക്റ്റ്. ഇങ്ങനെയായിരുന്നു: shailaja_teacherനെ കേന്ദ്രത്തിലോട്ട് വിട്ട് ഡൽഹിയിലേക്ക് വിട്ടിട്ട് പിണറായി സർക്കാർ ഒതുക്കാൻ നോക്കുകയാണോ എന്നുള്ളതാണ്. shailaja_teacherനെ ഒതുക്കാൻ നോക്കുന്നു എന്നുള്ളതാണ് കോൺഗ്രസ് പറഞ്ഞത്, അല്ലെങ്കിൽ യു ഡി എഫ് പറഞ്ഞത്, മുസ്ലിം ലീഗ് പറഞ്ഞത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ shailaja_teacher മുരളീധരനെതിരെ നിന്ന് കഴിഞ്ഞാൽ shailaja_teacher വിജയിക്കുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു നേരായിട്ടുള്ള വശം. shailaja_teacherനെ ഒതുക്കുന്നു എന്നുള്ളതാണ്. ഉടനെ കോൺഗ്രസിൻ്റെ പ്രഖ്യാപനം വന്നു, സ്ഥാനാർത്ഥി നിർണയത്തിൽ കെ മുരളീധരന് അവിടെ സ്ഥാനമില്ല, കെ മുരളീധരനെ നേരെ തൃശ്ശൂരിലേക്ക് വിട്ടോളാൻ പറഞ്ഞു. ഓക്കെ, പുള്ളി പെട്ടി കിടക്കി എടുത്തോണ്ട് തൃശ്ശൂരിലോട്ട് പോയി. അപ്പോൾ തൃശ്ശൂർ വടകരയിൽ ഇനി ആര് എന്ന് നോക്കുമ്പോഴാണ് ഷാഫി പറമ്പിലിൻ്റെ എൻട്രി. വലിയ രീതിയിലുള്ള എൻട്രി ആയിരുന്നു, സന്തോഷമുള്ള ഒരു എൻട്രിയാണ്, നല്ല രീതിയിലുള്ളൊരു എൻട്രിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നിലവിലെ shailaja_teacher നിലവിൽ നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടത്തിലൊക്കെ മിനിസ്റ്ററായിട്ട് ഇരുന്ന ഒരു വ്യക്തിയാണ്. പിണറായി സർക്കാരിൻ്റെ ആദ്യത്തെ അഞ്ച് കൊല്ലത്തിലുള്ള ഘട്ടത്തിൽ ആരോഗ്യ മന്ത്രിയായിട്ട് തുടർന്ന ആളാണ് കെ shailaja_teacher. shailaja_teacherൻ്റെ ആ ഒരു അഞ്ച് കൊല്ലം നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചു. എല്ലാ രീതിയിലും അവർക്ക് പുര പുരസ്കാരങ്ങൾ വന്നടങ്ങി. ദേശീയ തലത്തിൽ shailaja_teacher ചർച്ചാ വിഷയമായി, വലിയ ജനപ്രാതിനിധ്യം നേടി. പ്രളയം, കോവിഡ്, ഓഖി എന്ന് പറയുന്ന എല്ലാ ദുരന്തങ്ങളിലും shailaja_teacherന് കഴിവ് തെളിയിക്കാനും സാധിച്ചു. അപ്പം shailaja_teacherനെ സംബന്ധിച്ചിടത്തോളം ഒരു മന്ത്രിസഭയിലിരിക്കുകയും മന്ത്രിയുടെ എല്ലാ പദവികളും എല്ലാ കാര്യങ്ങളിലും ഇടപെടാൻ സാധിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു വശം അതാണ്. അപ്പം shailaja_teacherനെ പോലുള്ള ഒരു ലെജൻഡ്, ഒരു ഒരു പ്രത്യേകിച്ച് ഒരു ലേഡി, ഒരു ലേഡിയും കൂടി ആകുമ്പോഴത്തേക്ക് അവർക്ക് പരിമിതികളുണ്ട്. ഇവരാദ്യമേ പറഞ്ഞ shailaja_teacherനെ ഒതുക്കാൻ നോക്കുന്നു എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത മുഖ്യമന്ത്രിയാകുമെന്ന് പറയുന്നതാണ് ഈ shailaja_teacher. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വിജയിച്ചാലല്ലേ മുഖ്യമന്ത്രിയാകൂ. ഇവർ തന്നെ പറയുന്നുണ്ട് ഭരണവിരുദ്ധ വികാരമാണ്, ഉപതെരഞ്ഞെടുപ്പ് വരെ നടന്നു കഴിഞ്ഞാൽ ഇവിടെ ഇടതുപക്ഷത്തിന് സ്ഥാനമില്ല. അപ്പം വിജയിക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറില് സി പി എം വിജയിക്കത്തില്ല എന്ന് ഉറപ്പായി. എന്നിട്ട് ഇവർ പറയുന്നുണ്ട് shailaja_teacher മുഖ്യമന്ത്രി ആവാനായിരുന്നു, ആവാനായി ഇരുന്നതായിരുന്നു, അവരെ ഒതുക്കാൻ പോകുന്നു. എനിക്ക് മനസ്സിലാവാത്തത്, നമ്മളൊരു യുവതലമുറയെ കൊണ്ടുവരുമ്പോൾ ആ യുവതലമുറയുടെ പെർഫോമൻസ് അനുസരിച്ചുള്ള ഒരു യുവതലമുറയായിരിക്കും നമ്മൾ കൊണ്ടുവരുന്നത്. ഒരു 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 വ്യക്തി എടുക്കാം, ഒരു വ്യക്തിയായിരിക്കും നമ്മൾ കൊണ്ടുവരുന്നത്. യുവതലമുറയിൽ നിന്നും ഒരു വ്യക്തിയായിരിക്കും കൊണ്ടുവരുന്നത്. ആ ഒരു വ്യക്തിക്ക് രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ താഴെ തട്ടിൽ നിന്ന് തന്നെ ഒരുപാട് പഠിക്കാനുണ്ട്, ഒരുപാട് പഠിക്കാനുണ്ട്. സമരം നേരിടുക, വാർഡ് മെമ്പറാവുക, ഒരു പാർട്ടി മെമ്പറാവുക, പാർട്ടിയുടെ സെക്രട്ടറി ആവുക, പാർട്ടിയുടെ അധ്യക്ഷനാവുക, അങ്ങനെയൊക്കെ വന്ന് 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 നിയമസഭയിലേക്ക് മത്സരിച്ച് എം എൽ എ ആവുക, അവിടെ നിന്ന് പടിപ്പടിയായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുക, നിയമസഭയിൽ മന്ത്രിസഭയിൽ കൂടുക, പിന്നീട് അതിനുശേഷം എം പി ആവുക, കേന്ദ്രത്തിലോട്ട് പോവുക, കേന്ദ്രമന്ത്രിയാവുക, അങ്ങനെയുള്ള തലത്തിലോട്ടാണ് നമ്മുടെ ഒരു ഉയർച്ച ഇത് ചെയ്യുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം shailaja_teacherനെക്കാളും ഏറ്റവും എന്താണ് ഒരു നല്ലൊരു യുവതലമുറയിൽ നിന്നും വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് ഷാഫി പറമ്പിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയുള്ള യുവതലമുറയുടെ കാര്യം പറയാണ്. shailaja_teacher ഏകദേശമൊക്കെ ഏജിഡും അതുപോലെ തന്നെ ഈ ഒരു യുവതി, ഒരു ലേഡി എന്ന രീതിയിലൊക്കെ ഒരു പരിമിതിയുണ്ട്, പ്രവർത്തിക്കുന്നതിനൊക്കെ ഇത്ര ഏജൊക്കെ ആയതുകൊണ്ടൊരു പരിമിതിയുണ്ട്. പക്ഷെ ഷാഫി പറമ്പിൽ എന്ന് പറയുന്നത് നിയമസഭയിൽ തന്നെ വലിയ രീതിയിലുള്ള പ്രകമ്പനം കൊള്ളിച്ച ഒരു നേതാവാണ്. എനിക്ക് വ്യക്തിപരമായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ഷാഫി പറമ്പിലിൻ്റെ പെർഫോമൻസ് ഉണ്ടല്ലോ, ആ വി ഡി സതീശൻ്റെ കൂടെ നിന്നിട്ട് പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ ഒരു ഭാഗത്ത് നിന്നും ഷാഫി പറമ്പിൽ ഒരു ഭാഗത്ത് നിന്നുമുള്ള ആ ഒരു അറ്റാക്കിംഗ് ഉണ്ടല്ലോ, മനോഹരമായിരുന്നു. പാർട്ടി ഈ ഭരണ പാർട്ടിയായ ഇടത് സർക്കാരിന് എന്നും തലവേദനയായിരുന്നു ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹത്തിന് കിട്ടുന്ന ആ ഒരു ടൈമുണ്ടല്ലോ, ആ ഒരു ടൈമിൽ നിയമസഭയുടെ ബെഞ്ച് ഇടിച്ച് പൊളിക്കുമായിരുന്നു. ഇങ്ങനെ ഇങ്ങനെയായിരുന്നു കയ്യടി. എന്തോ ഒരു പെർഫോമൻസ് ആയിരുന്നു. പോട്ടെ, നിയമസഭയുടെ അകത്ത് പോട്ടെ, പുറത്തോട്ട് വാ, പുറത്തോട്ടൊരു പ്രതിഷേധം ഷാഫി പറമ്പിലിനെ ഏൽപ്പിച്ചോട്ട് ഒന്ന് വിട്ടു നോക്കിയേ, കാണാം നമുക്ക്, പൊളിയാണ്. ഒന്നും പറയണ്ട, യുവതലമുറയോട് തന്നെ ചോദിക്കുക, ഷാഫി പറമ്പിലിന് ഇത്രയും യൂത്ത് ആളുകൾ കൂടിയിട്ടുണ്ടെങ്കിൽ പോട്ടെ, ഗൾഫിൽ നിന്ന് ജോലി ചെയ്തുകൊണ്ടിരുന്നവർ അവിടുന്ന് വിസ എടുത്ത് തിരിച്ചു വന്ന് നാട്ടിൽ വന്ന് വോട്ട് ചെയ്യാനായിട്ട് ഷാഫി പറമ്പിലിൻ്റെ നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഷാഫി പറമ്പിലിൻ്റെ പുറത്തുള്ള പെർഫോമൻസ്, ഷാഫി പറമ്പിലിൻ്റെ വാക്കുകൾ, മൂർച്ചയേറിയ വാ-, വാക്കുകൾ, അതാണ് പ്രാധാന്യം, പ്രാധാന്യം ഏറ്റവും കൂടുതൽ. shailaja_teacherനെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാഗത്ത് ഏഹ്, മുഖ്യ, ഒരു മന്ത്രി പദവിയൊക്കെ അലങ്കരിച്ചൊരു വ്യക്തിയായതുകൊണ്ട് നമുക്കതിനെ നോക്കണ്ട, വിട്ടേക്ക്. ഷാഫി പറമ്പിലിന് ഇവിടെ ഒരു ഏഹ്, സ്ഥാനമില്ലായിരുന്നു. ഷാഫി പറമ്പിലിന് അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറില് ഇവർ തന്നെ പറയുന്നുണ്ടല്ലോ ഭരണവിരുദ്ധ വികാരം നിൽക്കുകയാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇവർ തൂത്തുവരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചിരുന്നെങ്കിൽ ഷാഫി പറമ്പിൽ ഒരു മന്ത്രി ആവത്തില്ലായിരുന്നു. എന്തുകൊണ്ട് അവർ ഇവിടുന്ന് ഓട്ടിച്ചു വിട്ട്? കാരണം ഒരു മന്ത്രി പദവി കൊടുക്കേണ്ടി വരും. കോൺഗ്രസിന്റെ ശൈലി അതാണ്. ഈ, ഏഹ്, ഇപ്പൊ മുരളീധരനെയൊക്കെ അനുകമ്പിച്ച് നിർത്തിക്കുന്നത്, മുരളീധരൻ ഇപ്പൊ തിരിച്ചു പറയാം, അതിന് ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. മുരളീധരൻ ഇപ്പൊ തിരിച്ചൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ആ, അനുനയിപ്പിക്കാൻ വേണ്ടിയിട്ട് കെ സുധാകരൻ കണ്ണൂരിൽ നിന്ന് വരുന്നു എന്ന് ഒരു വാർത്ത ഉണ്ടായിരുന്നു കറ-, രണ്ട് ദിവസം മുമ്പ്. അതവിടെ നിൽക്കട്ടെ, നമുക്കൊരു വീഡിയോ ചെയ്യാനുള്ള ഒരു കണ്ടന്റാണ്. അപ്പം, ഏ, ഷാഫി പറമ്പിലിനെ നൈസായിട്ട് ഒഴിവാക്കിയതാണ്. എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള കാഴ്ചപ്പാട് പറയട്ടെ, ഷാഫി പറമ്പിൽ നല്ല പെർഫോമൻസ് കാണിച്ചുകൊണ്ടിരുന്ന യൂത്ത് പിള്ളേരുടെ ഇടയിൽ യൂത്ത് പിള്ളേർക്ക് കോൺഗ്രസിലേക്കും യു ഡി എഫിലേക്കും അണിചേരാൻ കിട്ടിയ ഒരു അവസരമായിരുന്നു ഷാഫി പറമ്പിൽ. ആ ഷാഫി പറമ്പിലിനെ മുളയിലെ നുള്ളി എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നേരെ പുള്ളിയെ പറഞ്ഞ് കേന്ദ്രത്തിലോട്ട് വിട്ടു. ഇനി പുള്ളി ഇവിടെ ഒന്നും വരത്തില്ല. നമ്മൾ കണ്ടതാണ് രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പെർഫോമൻസ് നമ്മൾ കണ്ടതാണ്. ഇവിടെയുള്ള ഓരോരുത്തരുടെയും പെർഫോമൻസും അവരുടെ അറ്റൻഡൻസും എല്ലാം നമ്മൾ കണ്ടതാണ്. എത്രത്തോളം, ആ, ആ, എന്താണ് ഏതിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, അവിശ്വാസ പ്രമേയത്തിൽ എത്ര എത്രണ്ണത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, പങ്കെടുത്തിട്ടുണ്ട്, ഏ, നേരിട്ടുള്ള, ഏ, പ്രമേയത്തിൽ എത്ര പങ്കെടുത്തിട്ടുണ്ട്, അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ നമ്മൾ കണ്ടപ്പോൾ ഇവിടെയുള്ള എല്ലാവരും ഫ്ലോപ്പ് തന്നെയായിരുന്നു, എല്ലാവരും ഫ്ലോപ്പ് തന്നെയായിരുന്നു. എനിക്ക് തോന്നുന്നത്, ഏ, ഏ, മലപ്പുറത്തും പൊന്നാനിയിലുമുള്ള രണ്ടുപേരേ ഉള്ളൂ കുറച്ച് തൊണ്ണൂറ്റിയാറ് ശതമാനത്തോളം നീതി പുലർത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് എനിക്ക് എൻ്റെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കണ്ടപ്പോൾ മനസ്സിലായത്. ഇവിടെ ഷാഫി പറമ്പിലിനെ നൈസായിട്ട് ഒതുക്കി കേന്ദ്രത്തിലോട്ട് വിട്ടു. ഷാഫി പറമ്പിൽ ആരായിരുന്നു എന്നുള്ളത് നമ്മൾ ഈ കഴിഞ്ഞ ഒരു അഞ്ച് കൊല്ലം എടുത്തു നോക്കിയാൽ അറിയാം. നമ്മുടെ മാധ്യമങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി ഷാഫി പറമ്പിലിൻ്റെ പെർഫോമൻസ്. അടിപൊളി മനുഷ്യനായിരുന്നു. വ്യക്തിപരമായിട്ടും അദ്ദേഹത്തിൻ്റെ ആദർശവും അദ്ദേഹത്തിൻ്റെ വീര എന്തോ നല്ല രീതിയിലുള്ള ആ ഒരു പ്രകടനമുണ്ടല്ലോ, ആ ഒരു മൂർച്ചയേറിയ മാധ്യമങ്ങളോട് കാണിക്കുന്ന ഒരു പ്രകം പെർഫോമൻസൊക്കെ വളരെ നമുക്ക് എന്തുകൊണ്ടും പുള്ളിയെ ഒരു റോൾ മോഡലാക്കാൻ പറ്റുന്ന ഒരു വ്യക്തിത്വമായിരുന്നു ഷാഫി പറമ്പിൽ, വലിയ രീതിയിൽ. അതുകൊണ്ട് തന്നെയാണ് ഈ ലോക്സഭയിൽ തിര വിജയിച്ചു പോയത്. ഷാഫി പറമ്പിലിനെ വിജയിച്ചു പോയതോടുകൂടി ആ ഒരു യുവ ആ ഒരു തലമുറ അങ്ങ് ഇതാവുകയാണ്, അങ്ങ് വീണു പോവുകയാണ്. ഷാഫി പറമ്പിൽ ഇനി അവിടെ അങ്ങ് ഒതുങ്ങുകയാണ്, ലോക്സഭയിലേക്ക് ഒതുങ്ങുകയാണ്. ഇവർ ഈ shailaja_teacher ഒതുങ്ങുകയാണ് എന്ന് പറഞ്ഞ കണക്ക് നിയമ ലോക്സഭയിൽ ഒതുങ്ങുവാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, പാലക്കാട് മെട്രോമാനെ എന്താണ് തോൽപ്പിച്ചുകൊണ്ടാണ് പുള്ളി കയറിയത്. ഒന്ന് ആലോചിച്ച് നോക്കുക, അത്രത്തോളം ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു ബി ജെ പിയുടെ ഒരു സ്ഥാനാർത്ഥി നിർത്തിയിട്ട് ഷാഫി പറമ്പിലിന്റെ മുമ്പിൽ തോറ്റുപോയി. വലിയ കടുത്ത മത്സരമായിരുന്നു. ഷാഫി പറമ്പിൽ അവിടെയും പിടിച്ചിരുന്നു. കാര്യം അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ ആ ഒരു ഒരു രീതി ഉണ്ടല്ലോ ഷാഫി പറമ്പിലിൻ്റെ, ആ നിലപാട്, ആ ഒരു എന്താണ് ആ ഒരു വശ്യത. എൻ്റെ പൊന്നെ, എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഒരു രൂപയ്ക്കൊക്കെ പെട്രോൾ മേടിച്ചു കൊടുത്ത ഒരു സംഭവം ഷാഫി പറമ്പിലിൻ്റെ. പൊളിയായിരുന്നു മനുഷ്യൻ. പക്ഷേ മുളയിലെ നുള്ളി, മുളയിലെ നുള്ളി, അത് നുള്ളി അത് കോൺഗ്രസ്സുകാർ തന്നെയാണ്, മുളയിലെ നുള്ളി. ഇനി വരുന്ന ബൽറാമിനെയും ഇനി വരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെയൊക്കെ നുള്ളും, എല്ലാവരെയും നുള്ളും, സമാധാനപ്പെട്ടിരിക്കും. അപ്പം എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. shailaja_teacherനെ ഒതുക്കാൻ നോക്കിയെന്ന് പറയുന്നവർ വെറും പൊള്ളയായ വാക്കുകളാണ്. ഇവിടെ നടന്നിട്ടുള്ളത് ഷാഫി പറമ്പിലിൻ്റെ എന്താണ് അദ്ദേഹത്തിൻ്റെ നേട്ടത്തെ, അദ്ദേഹത്തിന് അദ്ദേഹത്തിനെയാണ് ഇവർ നശിപ്പിച്ചത് എന്ന് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഷാഫി പറമ്പിലിന് ശേഷം വേറൊരു ആദർശ രീതിയൊക്കെ പാലക്കാട് ഇനി വരും. ഇനി ആരാണ് ഉപതെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നത്, ഇനി ആരാണ് വിജയിക്കുന്നത്, അവിടെ ഇനി ബി ജെ പി ആരെ നിർത്തും, ഇടതുപക്ഷം ആരെ നിർത്തും. അവിടെ നിലവിൽ ബി ജെ പിക്ക് വലിയ വേരുള്ള ഒരു സ്ഥലമാണ് പാലക്കാട്. അപ്പം നിലവിൽ നമുക്ക് എന്തൊക്കെയാണെന്ന് വെച്ച് കണ്ടറിയാം. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. മറക്കാതെ നിങ്ങളുടെ ഒരു കമൻറ്റ്, നിങ്ങളുടെ ചെറിയൊരു കമൻറ്റ്, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു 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 സത്യസന്ധമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരു കമൻ്റ് ഒന്ന് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.